നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. പന്ത്രണ്ട് വർഷങ്ങൾക്കു ശേഷം ഇടവം രാശിയിൽ വ്യാഴം വരുന്നു. ശുക്രന്റെ രാശിയായ ഇടവം രാശിയിലേക്ക് വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഉച്ചയ്ക്ക് രണ്ട് നാല് പി എമ്മിന് സംക്രമിക്കപ്പെടുന്നു. ഓരോ രാശിയുടെയും രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ വ്യാഴം നിന്നാൽ ശുഭകരമാകുന്നു. നാലിലും പത്തിലും പൂർണ്ണമായി ശുഭകരമല്ല. സ്വന്തം രാശിയിലും മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിച്ചാൽ ഗുണാനുഭവങ്ങൾ കുറഞ്ഞു നിൽക്കും, ദൈവാധീനവും കുറയും. സ്വന്തം ഗ്രഹനിലയിൽ വ്യാഴം സപ്പോർട്ടാണോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന ഗോചരഫലങ്ങൾക്ക് പുറമെ ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് പരിഹാരം ചെയ്ത് കാര്യങ്ങൾ ശുഭകരമാക്കി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഗ്രഹനിലകൾ പരിശോധിച്ച് വിവരങ്ങൾ അറിയുന്നതിനായി എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് വ്യാഴം ഇടവം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് അല്ലെങ്കിൽ ഏതെല്ലാം രാശിക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ വരാൻ പോകുന്ന വ്യാഴമാറ്റം കൊണ്ട് പൂർണ്ണ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത് അഞ്ചു രാശിക്കാർക്കാണ്. അതിൽ ഒന്നാമത്തെ രാശിയായ മേടം രാശിക്കാർക്ക് ലഭിക്കുന്ന ഗുണാനുഭവങ്ങളുടെ വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കർക്കിടകം രാശിക്കാർക്ക് ലഭിക്കുന്ന ഗുണാനുഭവങ്ങളുടെ വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന മൂന്നാമത്തെ രാശിയായ കന്നി രാശിയെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുന്നു. കന്നിക്കൂറിൽപ്പെട്ട ഉത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അതായത് ഉത്രത്തിൻ്റെ രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും, അതായത് ചിത്രയുടെ ഒന്നും രണ്ടും പാദങ്ങൾ ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഇപ്പോൾ അഷ്ടമത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഭാഗ്യഭാവമായ ഒമ്പതാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കന്നിക്കൂറുകാർക്ക് ഈ ഒമ്പതാം ഭാവത്തിൽ വ്യാഴം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെയെല്ലാം തരണം ചെയ്ത് കന്നിക്കൂറുകാർ ഒരു സുവർണ കാലഘട്ടത്തിലേക്കാണ് കടക്കാനിരിക്കുന്നത്. ജന്മത്തിൽ കേതുവും ഏഴിൽ രാഹുവും അഷ്ടമത്തിൽ വ്യാഴവും സഞ്ചരിച്ചിരുന്ന കാലം. ഇപ്പോൾ അനുഭവിച്ച പ്രശ്നങ്ങൾ പലവിധമാണ്. പല പ്രകാരത്തിലുള്ള പ്രശ്നങ്ങളെ അനുഭവിച്ചു പോന്നിരുന്ന നിങ്ങൾക്ക് അവയെല്ലാം വിട്ടുമാറി നല്ല അനുഭവങ്ങൾ വരാനിരിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അലട്ടിക്കൊണ്ടിരുന്നവർക്ക് കടബാധ്യതകളെല്ലാം നീങ്ങി ഒരു സമാധാനം കണ്ടെത്താനാകുന്നതാണ്. പലവിധ തടസ്സങ്ങളെയും അനുഭവിച്ചു പോന്നിരുന്നവരാണ് കന്നിക്കൂറുകാർ.
ദാമ്പത്യ ജീവിതത്തിലായാലും കുടുംബജീവിതത്തിലായാലും കർമ്മമേഖലയിൽ അനുഭവിച്ചു പോന്നിരുന്ന വിഷമതകളും പ്രവൃത്തികളിലെ പരാജയങ്ങളും അങ്ങനെ ഒരുപാട് അനുഭവിച്ചു പോകുന്നവരാണ് കന്നിക്കൂറുകാർ. പ്രണയപരാജയങ്ങളും ദാമ്പത്യ വിരഹങ്ങളും ജീവിതത്തിലെ എല്ലാ മേഖലയിലെ വിഷമതകളും അനുഭവിച്ചു പോന്നിരുന്ന കന്നിക്കൂറുകാർക്ക് മെയ് ഒന്ന് മുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. നല്ല കാലഘട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഏതു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാലും മനോദുഃഖം, തടസ്സങ്ങളും പരാജയങ്ങളും, ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരിക, മനപ്രയാസങ്ങൾ, അപവാദങ്ങൾ കേൾക്കാൻ ഇടയാകാനും വഞ്ചന, അനാവശ്യമായ പല പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുകയും കേസ്, വഴക്കുകൾ, മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരിക, അങ്ങനെ പല അനുഭവങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ നന്മകളും ഈശ്വരാനുഗ്രഹങ്ങളും ബുദ്ധിപൂർവം പല കാര്യങ്ങളും ചെയ്തു തീർക്കാനും ഇടയാകും. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടും. മനസ്സിന് സുഖം, സന്തോഷം, ധൈര്യം, ഭാഗ്യാനുഭവങ്ങൾ എന്നിവ ഉണ്ടാകുന്നതാണ്. കർമ്മമേഖലയിൽ ജോലിയില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം നീങ്ങി യോജിച്ച സ്നേഹത്തോടെ മുന്നോട്ടു പോകാനാകും. കുടുംബ പ്രയാസങ്ങളെല്ലാം നീങ്ങി സന്തോഷവും സുഖവും ഉണ്ടാകും. സ്വന്തമായി വസ്തു, വീട്, വീട് പുതുക്കി പണിയുന്നതിനും സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. ദേഹാസ്വാസ്ഥ്യങ്ങളെല്ലാം നീങ്ങി നല്ല ആരോഗ്യം കാഴ്ചവെക്കുന്നതാണ്. തൻ്റെ വാക്കുകളെയും മറ്റുള്ളവർ അംഗീകരിക്കും. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും നല്ല ബന്ധം പുലർത്താനും സാധിക്കും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. അവരുടെ വിദ്യാഭ്യാസ കാര്യത്തിനും ജോലി സംബന്ധമായ കാര്യങ്ങൾക്കോ അവരുടെ വിവാഹ കാര്യങ്ങൾക്കായും ഇറങ്ങി പുറപ്പെടേണ്ടതായി വരും. ശത്രുശല്യം കുറയാനും കടബാധ്യതകൾ വീട്ടി തീർക്കാനും ആഡംബര ജീവിതം നയിക്കാനും ആകും. ദൂരദേശ യാത്രകളും തീർത്ഥാടനങ്ങളും വിദേശയാത്രകളും തരപ്പെടുന്നതാണ്. പങ്കാളിയുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു കാര്യത്തിലും ഭയം ആവശ്യമില്ല. താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ടു പോകുന്നതാണ്. ബിസിനസ് രംഗത്ത് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. സർക്കാർ ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. ഉയർന്ന വിദ്യാഭ്യാസത്തിന് താൻ ആഗ്രഹിച്ച വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കാനും താൻ ആഗ്രഹിച്ച രീതിയിൽ തന്നെ പൂർത്തീകരിക്കാനും സാധിക്കും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാല് വരെ ഒരു സുവർണ കാലഘട്ടമാണ് കന്നിക്കൂറുകാർക്ക്. കന്നിക്കൂറുകാർക്ക് ഇനി വ്യാഴം ഒമ്പതിലേക്ക് വരണമെങ്കിൽ പന്ത്രണ്ട് വർഷം കാത്തിരിക്കണം. അതിനാൽ ഇപ്പോൾ ലഭിക്കുന്ന ഭാഗ്യാനുഭവങ്ങളെ കയ്യും നീട്ടി സ്വീകരിക്കുക.
ഇതെല്ലാം ഗോചരഫലങ്ങളാകയാൽ മറ്റു ഗ്രഹങ്ങളുടെ സംക്രമണത്താൽ ചില വിഷമതകൾ ചില സന്ദർഭങ്ങളിൽ ഉണ്ടായേക്കാം. ആ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവയ്ക്കുള്ള പരിഹാരങ്ങളും മാസഫലങ്ങളിൽ പ്രതിപാദിക്കുന്നതാണ്. മാസഫലങ്ങളുടെ വീഡിയോകൾ കൃത്യമായി കണ്ടു മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. നിങ്ങളുടെ സ്വന്തം ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. ഈ വ്യാഴമാറ്റം കൊണ്ട് കലാ സാംസ്കാരിക രംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ തന്നെ കാണാനാകും. സിനിമ, സീരിയൽ ലോകത്ത് ആസ്വാദനങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നെയ്വിളക്ക് സമർപ്പിക്കുകയും നിത്യേന കൃത്യനിഷ്ഠയോടെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടതുമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയുടെ വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.